നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായം കൂടി ചേർത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഉടൻ തന്നെ ലഭിക്കാനുള്ള തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ട്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി വിവിധ ഉത്തരവുകളെല്ലാം കൂടി ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് കൂടിയുള്ള അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വിധവ വിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർ നിരവധി അനർഹർ കണ്ടെത്തിയ സാഹചര്യത്തിൽ ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ആവശ്യപ്പെട്ടിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് നിശ്ചിത തുക ഫീസായി നൽകി പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പിന്റെ ഉത്തരവ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നടപടികളെല്ലാം പൂർത്തീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് വരാൻ പോകുന്ന രണ്ട് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയും തനതു മാസത്തിലെ പെൻഷൻ തുകക്കും അർഹതയുള്ളത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.